ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിലെ ചില നാമങ്ങളുടെ അർത്ഥമൊക്കെയാണ് നോക്കുന്നത്. ഇന്ന് മുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമം മുതലുള്ളത് നമുക്ക് നോക്കാം. മുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അറുപത് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ ഇന്ന് അതിൻ്റെ അർത്ഥമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമ ജപം മറ്റേത് സഹസ്രനാമ ജപത്തേക്കാൾ അതിവിശിഷ്ടമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഈശ്വര ആരാധനയ്ക്ക് പിന്നെ ഏറ്റവും നല്ല ഒരു മാർഗമായിട്ട് ഋഷീസ് ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ ഒരു സാധന മാർഗമാണ് സഹസ്രനാമ ജപം. അത് പ്രത്യേകിച്ചും പ്രഭാതത്തിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന ഒരു ശീലം നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒരുപാട് ഉണർത്തുകയും അത് അതിനെ ഒരു നല്ല തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു എന്നും ഒരു നാരായണ കവചം നമ്മൾക്ക് നമുക്ക് ചുറ്റും ഒരു നാരായണ കവചം രൂപപ്പെടുകയും അത് നമ്മളെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ വിഘ്നങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ മനസ്സിനെ ഇന്നത്തെ ഈ ഒരു കലികാലത്ത് മനസ്സ് ഒരുപാട് കലുഷിതമായിട്ട് മാറുകയും ഒരുപാട് പാപവാസനകൾ കൊണ്ട് നിറയുകയും ചെയ്യുന്ന ഈ ഒരു ലോകത്ത് ആ മനസ്സിനെ ശാന്തമാക്കി നമ്മുടെ നിത്യ ജീവിതത്തിലെ നമ്മുടെ കർമ്മങ്ങൾ നല്ല രീതിയിൽ അനുഷ്ഠിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയും ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഒരു ഔഷധം തന്നെയാണ് വിഷ്ണു സഹസ്രനാമം. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത് ഒരു ദിവ്യ ഔഷധമാണെന്ന് ഭഗവാൻ പറയും. അത് ജപ യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ ഗീതയിൽ പത്താമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ഞാൻ യജ്ഞങ്ങളിൽ വെച്ച് ജപയജ്ഞമാകുന്നു. അപ്പോൾ ജപയജ്ഞമാണ് ഏറ്റവും വലിയ യജ്ഞം. വലിയ ഒരു പിന്നെ യാഗം നടത്തുന്നതിനേക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് ഈ ജപയജ്ഞം എന്ന് ഉള്ള ഭഗവാന്റെ ഗീതയിലെ വാക്കുകൾ തന്നെ ഇവിടെ വളരെ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഈ നാമ ജപസാധന വളരെ ചിട്ടയോടുകൂടി നിർവഹിക്കുന്നത് ആണ് ഋഷീ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ഒരു ഉപദേശം. അപ്പോൾ ആ മനസ്സിൻ്റെ ഏകാഗ്രത, അതുപോലെ തന്നെ ബുദ്ധി ബുദ്ധിയെയും മനസ്സിനെയും ചേർത്ത് വയ്ക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ചേർത്ത് വയ്ക്കാത്തതാണ് ഇന്ന് ലോകം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. കാരണം ബുദ്ധിയുടെ മനസ്സിൻ്റെ കൂടെ ബുദ്ധിയില്ല, വികാര മനസ്സ് ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് പല ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. എന്നാൽ ആ വികാര മനസ്സിൻ്റെ കൂടെ വിവേക മനസ്സ് എന്ന് പറയുന്ന ആ ബുദ്ധിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെ രണ്ടിനെയും ചേർത്ത് വയ്ക്കാൻ ഇത്തരം നാമജപങ്ങൾ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ അർത്ഥം അറിഞ്ഞുകൊണ്ട് നാമജപം അനുഷ്ഠിക്കുമ്പോൾ അതിന് കൂടുതൽ ഗുണം ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ അർത്ഥ സഹിതം അത് കുറച്ച് കുറച്ചായിട്ട് ആ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനാണ് മനനം ചെയ്യുക എന്ന് പറയും. അപ്പോൾ മനനം ചെയ്യുന്നതും അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് തെറ്റുകൂടാതെ നാമങ്ങൾ ഉരുവിടാൻ ശ്രമിക്കണം. പക്ഷെ ആദ്യ ഒരു തുടക്കക്കാർക്ക് അത് കുറച്ച് തെറ്റൊക്കെ വരും. അത് അതൊന്നും അത്ര ഒരു സാരമില്ല. കാരണം എല്ലാം നമ്മൾ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുമ്പോൾ എല്ലാ തെറ്റുകളും ഭഗവാൻ എന്താ പറയുക അത് ക്ഷമിക്കുമെന്നുള്ള ഒരു വലിയ ഒരു അറിവും കൂടെ ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മറ്റ് ചിന്തകളിൽ നിന്ന് മനസ്സിനെ മാറ്റാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ നാമജപങ്ങൾ. അങ്ങനെ ചെയ്യുമ്പോൾ ചിന്തകളാണ് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണം, എല്ലാ വിഘ്നങ്ങൾക്കും കാരണം. ആ ചിന്തകളെ നല്ല രീതിയിൽ അതിനെ ഉണർത്തി ഉയർത്തിക്കൊണ്ടുവരാൻ Vishnusahasranamam വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത മുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമത്തിലേക്ക് കടക്കാം. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പോൾ ഇന്ന് നമ്മൾ ചൊല്ലുന്ന ആ ഭാഗം മഹർദിരദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോഗരുഡധ്വജ അതുലശരഭോ ഭീമ സമയജ്ഞോ ഹവർഹരിഃ സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ അക്ഷരോരോഹിതോ മാർഗോ ഹേതുർധാമോദരസഹ. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. അപ്പോൾ ഋദ്ധ എന്ന് പറയുന്ന ഒരു നാമമാണ് മുന്നൂറ്റി അമ്പത്തി ഒന്ന്. അതാണ് നമ്മളിന്ന് ആദ്യം നോക്കുന്നത്. അപ്പോൾ ഋദ്ധ എന്ന് പറയുമ്പോൾ മുൻ മുൻ ഇതിന് മുന്നായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ മുന്നൂറ്റി അമ്പതാമത്തെ ഒരു നാമം മഹർദ്ധി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. മഹത്തായ ഋദ്ധി, ഋദ്ധി ഐശ്വര്യം ഉള്ള ഭഗവാൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവാൻ എല്ലാ തരത്തിലുള്ള അഷ്ട ഐശ്വര്യങ്ങളും, അണിമാതി ഐശ്വര്യങ്ങളെന്ന് പറയാം. അണിമ, ലഘിമ, ഗരിമ എന്നൊക്കെ തുടങ്ങിയ എട്ട് ഐശ്വര്യങ്ങൾ ഭഗവാന്റെ ആ ഐശ്വര്യങ്ങൾ ഭഗവാന് ചേർന്നിരിക്കുന്നു, ഭഗവാനിൽ ചേർന്നിരിക്കുന്നു. സകല വിഭൂതികളും ചേർന്നവനാണ് മഹർദി. അവിടെയാണ് നിർത്തിയത്. ഇനി അതിനെ തുടർന്ന് വരുന്നതാണ് ഇന്നത്തെ മുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമം ഋദ്ധ. ഋദ്ധ എന്ന് പറയുമ്പോൾ വർദ്ധിക്കുന്നവൻ, വികസിക്കുന്നവൻ എന്നർത്ഥമുണ്ട്. അപ്പോൾ ഓരോ അണുവിലും ഭഗവാനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ വികസിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ മത്സ്യാവതാരത്തിൻ്റെ കഥ എടുത്താൽ തന്നെ അറിയാം, ഒരു ചെറിയ മത്സ്യം പിന്നെ ഓരോരോ രൂപം അത് വികസിച്ച് വികസിച്ച് അവസാനം കടലിൽ പോയി ചേരുന്ന ആ ഒരു രൂപം പ്രാപിച്ചു എന്നും ഒക്കെ നമ്മൾ കേട്ട് നമ്മൾ ആ അവതാര കഥയിൽ നമുക്കറിയാം. അപ്പോൾ ഈ താത്വികമായിട്ട് പറയുമ്പോൾ ഭക്തൻ്റെ ഹൃദയം ഇതുപോലെ അണുരൂപത്തിൽ നിന്ന് വികസിച്ച് വികസിച്ച് പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപ്തമായിട്ട് അത് നിറഞ്ഞ സർവത്ര നിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനിൽ എത്തണം, അല്ലെങ്കിൽ ഭഗവാനിൽ ഭഗവാനെ പോലെ നിറഞ്ഞു നിൽക്കണം എന്നുള്ള ഒരു വിശേഷണമാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവത് ചൈതന്യം അനുകൂലമായ പിന്നെ അനുഷ്ഠാനങ്ങളാൽ വളർന്ന് വികസിച്ച് സർവത്ര നിറയുന്നു എന്നുള്ള ഒരു അർത്ഥവും ഇതിനുണ്ട്. അതാണ് മഹ വികസിക്കുന്നവൻ അല്ലെങ്കിൽ വർദ്ധിക്കുന്നവൻ. ആ വികസിക്കുന്നവൻ എന്നുള്ളത് നമുക്ക് വാമന അവതാരത്തിലും കാണാൻ പറ്റും. അപ്പോൾ ചെറിയ കുട്ടിയായിട്ട് വന്ന വാമനൻ ത്രിവിക്രമനായിട്ട് മൂന്ന് ലോകങ്ങളും നിറഞ്ഞ ആ വലിയ പിന്നെ ആ രൂപം നമ്മൾ ആ ഒരു കഥയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് വികസിക്കുന്നവൻ അല്ലെങ്കിൽ വർദ്ധിക്കുന്നവൻ എന്ന് ഭഗവാന്റെ നാമം. ഇനി മുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ നാമം വൃദ്ധാത്മാ, വർദ്ധിക്കുന്ന ആത്മചൈതന്യമുള്ളവൻ, അല്ലെങ്കിൽ പ്രപഞ്ച ആവിർഭാവത്തിന് മുമ്പേ തന്നെ ഉള്ളതായതിനാൽ അനാദിയാണ്. ഭഗവാന് ആദിയുമില്ല അന്തവുമില്ല. അപ്പോൾ വർദ്ധിക്കുന്ന ആത്മചൈതന്യം ചൈതന്യമുള്ളവനാണ് ഭഗവാൻ. അപ്പോൾ ഏതൊരു പ്രപഞ്ചത്തിലെ പ്രതിഭാസത്തിനേക്കാളും പിന്നെ പ്രായം കൂടിയവൻ എന്നർത്ഥം. വൃദ്ധൻ എന്ന് പറയുമ്പോൾ പ്രായം, നമ്മൾ വയസ്സായ ആളെയാണല്ലോ വൃദ്ധൻ എന്ന് പറയുക. അപ്പോൾ വർദ്ധിക്കുന്ന ആത്മചൈതന്യമുള്ളവനാണ് ഭഗവാൻ, അല്ലെങ്കിൽ വൃദ്ധനായ ആത്മാവോട് കൂടിയവൻ, വൃദ്ധ ആത്മാ, അതാണ് വൃദ്ധാത്മാ, വർദ്ധിക്കുന്ന ആത്മചൈതന്യമുള്ളവൻ. പ്രായം കൂടിയവൻ, ഏത് പ്രപഞ്ച പ്രതിഭാസത്തെക്കാളും പ്രായം കൂടിയവൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യമുള്ള വന്ന ആളാണല്ലോ പ്രായം കൂടിയത്. അപ്പോൾ ഭഗവാനാണ് ഇവിടെ എന്നും ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ഭഗവാനാണ് വൃദ്ധാത്മ. ഇനി നാമം മുന്നൂറ്റി അമ്പത്തി മൂന്ന് മഹാക്ഷ. മഹാക്ഷ എന്ന് പറയുമ്പോൾ മഹത്തായ അക്ഷികളോട് കൂടിയവൻ, അല്ലെങ്കിൽ അനേകം അക്ഷികൾ ഉള്ളവൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പുരുഷസൂക്തം ചൊല്ലുമ്പോൾ നമുക്കറിയാം, സൂര്യ സൂര്യ ചന്ദ്രന്മാർ ഭഗവാന്റെ രണ്ട് കണ്ണുകളാണ് എന്ന് പറയാറുണ്ട്. അതിൽ.
അതാ അപ്പോൾ ഭഗവാന്റെ രണ്ട് കണ്ണുകളാണ് സൂര്യചന്ദ്രന്മാരെന്ന് പറയുമ്പോൾ ഈ ജീ സകല ജീവന്മാർക്കും ഈ പ്രപഞ്ചത്തിനും ഊർജവും പ്രകാശവും നൽകുന്ന സൂര്യനായിട്ടും, പിന്നെ സൂര്യനില്ലാത്തൊരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അത്രയും പ്രാധാന്യമുള്ളതാണ് സൂര്യൻ്റെ ആ ഒരു ഊർജം അല്ലെങ്കിൽ ആ ഒരു ശക്തി, അല്ലെങ്കിൽ അതിന് അത് നമ്മെ നിലനിർത്തുന്നു. എന്നാൽ ജീവനോപാധിയായിട്ട് പോഷണം നൽകുന്ന ഔഷധികളെ, ചെടികളെ സംരക്ഷിക്കുന്നത് ചന്ദ്രൻ്റെ ആ ഒരു തേജസ്സാണ് എന്നും അതുകൊണ്ട് തന്നെ ഭഗവാന്റെ രണ്ടക്ഷികൾ സൂര്യചന്ദ്രന്മാരായിട്ട് വർത്തിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ അനേ ആയിരം കണ്ണുകൾ സഹസ്രാക്ഷ സഹസ്രപാദ എന്ന് പുരുഷസൂക്തത്തിൽ പറയുന്നുണ്ട്. ആയിരം കണ്ണുകളുള്ള ഭഗവാൻ അല്ലെങ്കിൽ അനേകം കണ്ണുകളുള്ളവൻ എന്ന് പറഞ്ഞാലും ഭഗവാന്റെ ആ ശക്തിയാകുന്ന ചൈതന്യം എല്ലാ സമസ്ത ജീവികൾക്കും പിന്നെ ശക്തിയാകുന്ന ചൈതന്യം ഭഗവാനാണ് എന്നും ഉള്ള ഒരർത്ഥം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി നാമം മുന്നൂറ്റി അമ്പത്തി നാല് ഗരുഡധ്വജ. ഗരുഡനാകുന്ന കൊടിയടയാളത്തോടു കൂടിയവനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ വാഹനം ഗരുഡനാണ്. ഗരുഡൻ്റെ ചിറകടികൾ ഛന്ദസ്സാണ്, വേദങ്ങളാണ് എന്ന് പറയും. അപ്പോൾ വേദമന്ത്രങ്ങളിലൂടെ ഭഗവാൻ സഞ്ചരിക്കുന്നു. ഭഗവാന്റെ അയനം അല്ലെങ്കിൽ മാർഗം വേദമന്ത്രങ്ങളാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ മുന്നൂറ്റി അപ്പോൾ ഭഗവാന്റെ വാഹനം ഗരുഡനാണ്. ചിറകടികൾ, ഭഗവാന്റെ വാഹനത്തിൻ്റെ ചിറകടികൾ വേദമന്ത്രങ്ങളാണ്, ഛന്ദസ്സാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഗരുഡധ്വജ, അപ്പം ഗരുഡനാകുന്ന കൊടിയടയാള, ധ്വജം കൊടി, ഗരുഡധ്വജ, ഗരുഡനാകുന്ന കൊടിയടയാളത്തോടു കൂടിയവൻ ഭഗവാൻ. അടുത്ത മുന്നൂറ്റി അമ്പത്തഞ്ചാമത്തെ നാമം അതുല. യാതൊന്നിനോടും തുലനം ചെയ്യപ്പെടാൻ സാധ്യത ഇല്ലാത്ത സ്വരൂപമുള്ളവൻ. അപ്പോൾ ഭഗവാന് നം ഭഗവാൻ അതുലനാണ്, തുലനം ചെയ്യപ്പെടാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഇത് അതുപോലെയാണ്, അത് ഇതുപോലെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പോഴും പഠന സമയത്ത് നമുക്ക് ഒരു എക്സാമ്പിൾ വേണം. തുല്യ അത് ഇത് ഇങ്ങനെ എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെയാണ് എന്നൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ. പക്ഷെ അങ്ങനെ തുലനം ചെയ്യാൻ സാധ്യ പറ്റാത്തവനാണ് ഭഗവാൻ. ഭഗവാന്റെ നാമം ഏഷസ്സാണ്. ആ പരമാത്മാവിനായി തുല്യമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്നു. ഭഗവാന് തുല്യമായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ, അതിനേക്കാൾ അധികമായോ കൂടുതലായോ ഒരുവനില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ മുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം അതുല. ഇനി മുന്നൂറ്റി അമ്പത്തി ആറ് ശരഭ. ശരഭ ശരീരത്തിൽ ശരഭ എന്നാണ്. അപ്പോൾ ശര ശരീരം, ശരീരത്തിൽ ഭ പ്രകാശിക്കുക. അപ്പോൾ ശരീരത്തിൽ പ്രകാശിക്കുന്നവൻ, ഓരോ ശരീരത്തിലും ഭഗവാൻ പ്രകാശിക്കുന്നു. ഇപ്പം നമ്മൾ സംസാരിക്കുന്നു, ഇവിടെ പ്രകാശിക്കുന്ന ആരാണ്? വാക്കുകളായിട്ട് പ്രകാശിക്കുന്നു, നമ്മുടെ ജീവനായിട്ട് പ്രകാശിക്കുന്നു, നമുക്ക് സംസാരിക്കാനുള്ള ശബ്ദത്തിൻ്റെ ആ രൂപത്തിൽ ഭഗവാൻ പ്രകാശിക്കുന്നു. അപ്പോൾ പ്രകാശിക്കുന്നവനാണ് ഭഗവാൻ.
അപ്പോൾ പിന്നെ ശരീരത്തിൽ ഭാസിക്കുന്നവൻ, അതാണ് ശരഭ എന്ന് പറയുന്നത്. ശരീരത്തിൽ ഭാസിക്കുന്നവനാണ് ശരഭൻ എന്ന നാമം. ഇനി മുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം ഭീമ. ഭീമ ഇദ്ദേഹത്തിൽ നിന്ന് എല്ലാവരും ഭയപ്പെടുന്നതിനാൽ ഭീമൻ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ, അപ്പോൾ ഈശ്വര ഭയം എന്ന് പറയും നമ്മൾ. അപ്പോൾ ആരെയാണ് നമ്മൾ ഭയക്കേണ്ടത് എന്ന് പറയുമ്പോൾ മറ്റാരെയും ഭയക്കേണ്ടതില്ല. കാരണം നല്ല ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഭഗവാനെ മാത്രമേ കുറച്ചെങ്കിലും ഭയക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവരും ഭയപ്പെടുന്നതിനാൽ ഭീമൻ എന്ന് പറയും. ഏറ്റവും ശക്തിയുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ചരിതത്തോടു കൂടിയവൻ എന്നും അർത്ഥമുണ്ട്. ബ്രഹ്മം എന്നുള്ള അർത്ഥം, ഭഗവാനെ ബ്രഹ്മം എന്ന് പറയാം. ബ്രഹ്മം എന്ന് പറയുമ്പോൾ ബൃഹത്തായത്, ഏറ്റവും വലുത് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഏറ്റവും എല്ലാവരാലും ഭയപ്പെടുന്നവൻ അല്ലെങ്കിൽ എല്ലാവരും ഭയപ്പെടുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഭീമ എന്ന് പറയാം. ഏറ്റവും വലുത്, ഏറ്റവും ശക്തിയുള്ളത്, ഏറ്റവും ഉത്കൃഷ്ടമായത് എന്നൊക്കെ അതിനർത്ഥം പറയാം. ഇനി മുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം സമയജ്ഞ. സമയത്തെ അറിയുന്നവൻ. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നമുക്കറിയാം. ആ സംഹാരങ്ങളുടെ സമയത്തെ അറിയുന്നു. ആറ് ഋതുക്കളെ അല്ലെങ്കിൽ ആറ് സമയങ്ങൾ, ഋതുക്കൾ സമയമാണല്ലോ. ഈ ആറ് ഋതുക്കളെ അറിയുന്നവൻ ഭഗവാൻ. സമ പ്ലസ് യജ്ഞ, അതാണ് സമയജ്ഞം. സമ സമമായ ഭാവന, എല്ലാ സമഭാവന എല്ലാ സകല ഭൂതങ്ങളിലും വെക്കുന്നവനാണ് ഭഗവാൻ എന്നും ഭഗവാന്റെ ശ്രേഷ്ഠമായ യജ്ഞം അഥവാ പൂജ സമഭാവനയോട് കൂടിയതാണ്. സകല ഭൂതങ്ങളിലും സമഭാവന വയ്ക്കുന്നവനാണ് ഭഗവാന്റെ ശ്രേഷ്ഠമായ യജ്ഞം അല്ലെങ്കിൽ പൂജ എന്ന് പറയാം. അതാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. ഇനി മുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമം ഹവിർ ഹരിഹി. യജ്ഞങ്ങളിൽ നിന്ന് ഹവിസിൻ്റെ ഭാഗത്തെ ഹരിക്കുന്നു ഭഗവാൻ. അപ്പോൾ യജ്ഞങ്ങളിൽ നിന്ന് ഹവിസിൻ്റെ ഭാഗത്തെ ഹരിക്കുന്നതിനാൽ ഹവിർ ഹരിഹി എന്ന് നാമം. അപ്പോൾ ഇവിടെ പിന്നെ സ്മരണ കൊണ്ട് മാത്രം ജനങ്ങളുടെ പാപത്തെയോ അല്ലെങ്കിൽ സംസാരത്തെയോ, ഒരു സ്മരണ, അതാണ് യസ്യ സ്മരണ മാത്രേണ ജന്മ സംസാര ബന്ധന വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്മരണ കൊണ്ട് മാത്രം ജനന മരണ രൂപമായ ഈ സംസാരത്തെ, അപ്പോൾ സംസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ജനനവും മരണവും ചേർന്നതാണ്. അപ്പോൾ ഈ ഒരു ഭഗവാൻ ഭഗവാന്റെ സ്മരണ മാത്രം കൊണ്ട് ജനങ്ങളുടെ പാപത്തെയോ അല്ലെങ്കിൽ ജനന മരണ രൂപമായ സംസാരത്തെയോ ഭഗവാൻ ഹരിക്കുന്നു. അങ്ങനെ ഹരിക്കാൻ കഴിയുന്ന ഹരി, അതാണ് ഹരി എന്നും പറയാനർത്ഥം, പറയുന്നതിന് അർത്ഥം. അങ്ങനെ യജ്ഞങ്ങളിൽ ഹവിസിൻ്റെ ഭാഗത്തെ ഹരിക്കുന്നു, ആ അതിനാൽ ഹവിർ ഹരി എന്ന് പറയാം. ഹവിസ് അർപ്പിക്കുന്ന യജ്ഞത്തിൽ അല്ലെങ്കിൽ ആ ഹോമത്തിൽ അർപ്പിക്കുന്നതിനാണ് ഹവിസ് എന്ന് പറയുക. ആ ഹവിസിനെ ഹരിക്കുന്നു. അതിനാൽ ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ്. എല്ലാ യജ്ഞങ്ങളും നടക്കുമ്പോൾ ആ യജ്ഞങ്ങളിൽ അർപ്പിക്കുന്ന ഹവിസിനെ സ്വീകരിക്കുന്ന ഭഗവാനാണ്. അതാണ് ഭോക്താവ് എന്ന് പറയുന്നത്. അതുപോലെ പ്രഭുവാണ്, എല്ലാത്തിൻ്റെയും പ്രഭുവാണ് ഭഗവാൻ. ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ പ്രഭുവാണ് ഭഗവാൻ. പ്രഭുവും ഭഗവാനാവുന്നു, ഭോക്താവും ഭഗവാനാവുന്നു. അപ്പോൾ പറയുന്നു, ഭഗവാൻ തന്നെ പറയുന്ന എൻ്റെ നിറം സുന്ദരമായ അതിസുന്ദരമായ ഹരിതവർണ്ണമാണ് എന്ന്. ഹരിതവർണം പച്ച നിറം, അതിനാൽ ഞാൻ ഹരി എന്നറിയപ്പെടുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാനെ ഹരി എന്ന് അറിയപ്പെടുന്നത്? ദുഃഖങ്ങളെയും പാപങ്ങളെയും ഒക്കെ ഹരിക്കുക, ഹരിക്കുക ഇല്ലാതെയാക്കുക, അതും അങ്ങനെയും ഒരർത്ഥമുണ്ട്. അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നത് യാഗങ്ങളിലെ ഹവിർഭാഗത്തെ ഹരിക്കുന്നു, അതുകൊണ്ട് ഭഗവാൻ ഹരി. അതുകൊണ്ടാണ് ഹവിർ ഹരി എന്ന് പറയുന്നത്. യജ്ഞങ്ങളിലെ അല്ലെ അല്ലെങ്കിൽ യാഗങ്ങളിലെ ഹവിർ ഹവിസിനെ ഹവിർഭാഗത്തെ അല്ലെങ്കിൽ ഹവിസിനെ ഹരിക്കുന്നതിനാൽ ഭഗവാൻ ഹരി എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഭഗവാന്റെ നിറം അതിസുന്ദരമായ ഹരിതവർണ്ണമാണ്, പച്ച നിറമാണ്, അതിനാൽ ഭഗവാൻ ഹരി എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇതാണ് ഭഗവാന്റെ വചനം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ. അടുത്തത് മുന്നൂറ്റി അറുപതാമത്തെ നാമം സർവലക്ഷണ ലക്ഷണ്യ. എല്ലാ ലക്ഷണങ്ങൾ കൊണ്ടും പിന്നെ പിന്നെ എല്ലാ ലക്ഷണങ്ങൾ കൊണ്ടും ഏതൊരു ലക്ഷണം കൊണ്ട് ജ്ഞാനം ഉണ്ടാകുന്നുവോ അതാണ് സർവലക്ഷണ ലക്ഷണം. ആ ജ്ഞാനത്തിൽ സർവോത്തമമായിരിക്കുന്നത് പരമാത്മാവ് തന്നെയാണ്. അതുകൊണ്ടാണ് സർവലക്ഷണ ലക്ഷണ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്ന ഭഗവാനെക്കുറിച്ചുള്ള അറിവാണ്. അപ്പോൾ ആ ഒരു സർവലക്ഷണ ലക്ഷണ്യൻ എന്ന് പറയുമ്പോൾ ജ്ഞാനങ്ങളിൽ സർവോത്തമമായിട്ടിരിക്കുന്ന ആ പരമാത്മാവ് ആ പരമാത്മാവ് തന്നെയാണ് ജ്ഞാനങ്ങളിൽ ഏറ്റവും ഉത്തമം എന്നറിയുന്നതാണ്. ആ അറിയുന്നത് തന്നെയാണ് സർവലക്ഷണ ലക്ഷണ്യൻ. അപ്പോൾ ഏറ്റവും ഉത്തമം പരമമായ ആ ജ്ഞാനമാണ്. ആ ജ്ഞാനം തന്നെ ഭഗവാനാണ്. അതാണ് സർവലക്ഷണ ലക്ഷണ്യൻ. ഒരു വസ്തുവിനെ തിരിച്ചറിയാൻ നമുക്ക് സഹായിക്കുന്നതാണ് ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ലക്ഷണങ്ങൾ കൊണ്ടാണോ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, ആ ഒരു ഉള്ളിലുള്ള ആ ഒരു അറിവ് എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ്. ആ ഒരു ഭഗവാന്റെ ചൈതന്യം ഉള്ളിലുള്ളത് കൊണ്ട് അതാണ്, അതിനെയാണ് അനന്തബോധ ശക്തിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്കൊന്നും അറിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ ഒരു എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പ്രതിഭാസങ്ങളും അതിനെക്കുറിച്ചുള്ള അറിവ് അതെല്ലാം നൽകുന്ന ആ ഒരു ജ്ഞാനം തന്നെ ഭഗവാനാണ് എന്ന് പറയുമ്പോൾ ജ്ഞാനത്തിൽ സർവോത്തമമായിട്ടിരിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ വിഷ്ണുവിൻ്റെ തന്നെ വിഭൂതികളാണ് എല്ലാ വസ്തുക്കളും. അപ്പോൾ വിഷ്ണുവിൻ്റെ വിഭൂതികളാണ് നമ്മൾ ഈ കാണുന്ന എല്ലാം. എല്ലാ സകല ചരങ്ങളും അചരങ്ങളുമായിട്ട് ഇവിടെ എന്തെല്ലാം പ്രപഞ്ചത്തിലുണ്ടോ അതെല്ലാം ഭഗവാൻ വിഷ്ണുവിൻ്റെ വിഭൂതികളാണ്. അപ്പോൾ ആ ഒരു ജ്ഞാനം തന്നെ ഭഗവാനാണ് എന്ന് പറയുന്നതാണ് സർവലക്ഷണ ലക്ഷണ്യ. അതാണ് പിന്നെ ഹരിനാമ കീർത്തനത്തിൽ എഴുത്തച്ഛൻ പറയുന്ന യാതൊന്നു കാൺവതതു നാരായണ പ്രതിമ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമാം. അപ്പോൾ എന്തൊക്കെ കാണുന്നോ, എന്തൊക്കെ കേൾക്കുന്നോ, ഏതൊക്കെ അറിയുന്നു, ഇതെല്ലാം നാരായണനാണ്, നാരായണൻ്റെ പ്രതിമ തന്നെയാണ് എന്ന് അറിയുമ്പോഴാണ് ആ ഒരു പിന്നെ ആ ഒരു നാമം സർവലക്ഷണ ലക്ഷണ്യ പരമമായ ഒരു ജ്ഞാനം, സർവോത്തമമായ ഒരു ജ്ഞാനം തന്നെ പരമാത്മാവായ ഭഗവാനാണ് എന്നറിയുമ്പോൾ ആ ആ വസ്തുവിനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ആ ഒരു ശക്തിയാണ് ഭഗവാൻ എന്നറിയുന്നു നമ്മൾ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയ ഭാഗം മഹർദിരദ്ധോവൃദ്ധാത്മാ മഹാക്ഷോഗരുഡധ്വജാതുലശരഭോ ഭീമ സമയജ്ഞോ ഹവർഹരിഹി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ, ആ ഒരു ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ മുന്നൂറ്റി അറുപതാമത്തെ നാമം വരെയാണെന്ന് പറഞ്ഞത്. ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾക്കറിയുന്ന എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.